നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണ വിഷയത്തിൽ പരാതി ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങളുമായി കോൺഗ്രസ് നേതാവ് VK ശ്രീകണ്ഠൻ MP. നടക്കുന്നത് രാഷ്ട്രീയ വേട്ടയാടലാണെന്ന് ആരോപിച്ച അദ്ദേഹം പരാതിക്കാരുടെ വസ്ത്രധാരണത്തെയും രാഷ്ട്രീയ പശ്ചാത്തലത്തെയും ചോദ്യം ചെയ്തു.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്.
രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെ രാഷ്ട്രീയ ഗൂഢാലോചനയായിട്ടാണ് MP വിശേഷിപ്പിച്ചത്. 3.5 വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ ഇപ്പോൾ എന്തുകൊണ്ട് പരാതി വന്നു എന്നത് അന്വേഷിക്കണമെന്നും ഇത് ഒരു പുകമറ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണം ഉന്നയിച്ചവർ അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാരെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നും അതിനു പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ.
പരാതി ഉന്നയിച്ച സ്ത്രീകളെ പരിഹസിച്ച അദ്ദേഹം പാർട്ടി നിർദ്ദേശപ്രകാരമാണ് രാഹുൽ രാജിവെച്ചതെന്നും പറഞ്ഞു. ആരോപണം ഉന്നയിച്ചവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3.5 വർഷം മുമ്പ് നടന്ന സംഭവത്തിന് ഇപ്പോൾ എന്തുകൊണ്ട് പരാതി വന്നു എന്ന് അന്വേഷിക്കണം. ഇവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം കണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ആരോപണം ഉന്നയിച്ചവർ അർദ്ധവസ്ത്രം ധരിച്ചു നിൽക്കുന്നത്? എന്താണ് ഇതിന് പിന്നിൽ? ഈ ആരോപണം ഉന്നയിച്ചവരുടെ രീതിയും നടപ്പും മന്ത്രിമാരെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ചിത്രവുമൊക്കെ വന്നല്ലോ. ഇതിനൊക്കെ പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കണം. എല്ലാ കാര്യങ്ങളും പുറത്തു വരും, VK ശ്രീകണ്ഠൻ പറഞ്ഞു. എല്ലാം പുകമറ മാത്രം. രാഹുലിന്റെ രാജി പാർട്ടി തീരുമാനമാണ്. രാജി അച്ചടക്ക നടപടിയുടെ ഭാഗമാണ്. പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് രാജി. ആരോപണം വന്നയുടനെ പാർട്ടി നടപടിയെടുത്തു. രാഹുലിന് ജാഗ്രത കുറവുണ്ടായോ എന്ന് പാർട്ടി പരിശോധിക്കും. കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ രാഹുൽ കുറ്റക്കാരനല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുലിനെതിരെ പരാതിയുണ്ടോ എന്നും VK ശ്രീകണ്ഠൻ ചോദിച്ചു. പരാതി കൊടുത്താൽ പരിശോധിക്കുവാൻ സംവിധാനമുണ്ടെന്നും VK ശ്രീകണ്ഠൻ MP പറഞ്ഞു. ചാറ്റുകളുണ്ട്, പലരുടെയും വെളിപ്പെടുത്തലുകളുമുണ്ട്. പക്ഷേ അവരാരും പരാതിക്കാരല്ലല്ലോ, പരാതി നൽകിയിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഒരു നീതിന്യായ വ്യവസ്ഥിതിയുണ്ട്. എനിക്കാണ് അനുഭവം ഉണ്ടായതെങ്കിൽ ഞാനാണ് പരാതി നൽകേണ്ടത്. ഒരാൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് വേറൊരാൾ പരാതി നൽകിയാൽ അത് എത്രത്തോളം നിലനിൽക്കുമെന്നും നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്കൂ. ഇത് അനുഭവിച്ചെന്ന് പറയുന്ന വ്യക്തികൾ ഇതുവരെ രേഖാമൂലം പരാതി നൽകിയിട്ടില്ല. ഇങ്ങനെയൊരു പുകമറ സൃഷ്ടിച്ച് വലിയ വിവാദമുണ്ടാക്കിയപ്പോൾ തന്നെ പാർട്ടി നടപടിക്രമങ്ങളിലേക്ക് കടന്നു. ഇത്രയും പെട്ടെന്ന് ഏതെങ്കിലും പാർട്ടി നടപടിയെടുത്തിട്ടുണ്ടോ? ഇത്രയും ഗുരുതരമായ വിഷയങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി കർശനമായ നടപടി സ്വീകരിക്കും. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. പക്ഷേ പുകമറ കേട്ട് ചാടിയോടി നടപടിയെടുക്കാനാകില്ല. ഈയൊരു ആരോപണം വന്നപ്പോൾ തന്നെ അദ്ദേഹത്തോട് സ്ഥാനമൊഴിയുവാൻ പറഞ്ഞു. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് MLA സ്ഥാനം രാജിവെക്കാനാകുമോ? BJP സഖ്യകക്ഷിയായ കർണാടകയിലെ ഒരു MP-ക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം ജയിലിൽ കിടക്കുമ്പോൾ പോലും MP സ്ഥാനം രാജിവെച്ചിട്ടില്ലെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരെ ഓർമ്മിപ്പിച്ചു. എന്നാൽ കോൺഗ്രസ് ഇത്തരം വിഷയങ്ങളിൽ കർശനമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇവിടെ അത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി പരിശോധിക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പാർട്ടിയല്ല കോൺഗ്രസ്. മുഖം നോക്കാതെ കർശന നടപടി സ്വീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും MP കൂട്ടിച്ചേർത്തു. അതേസമയം VK ശ്രീകണ്ഠൻ MPയുടെ പരാമർശങ്ങൾക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. ആരോപണം ഉയർത്തിയവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രിമാരുടെ ദൃശ്യങ്ങൾ കൈവശമുണ്ടെങ്കിൽ അത് പുറത്തുവിടട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.